ഇന്ന് ഞാൻ എൻ്റെ പുതിയ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയട്ടെ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ മാസം 1-ാം തീയതി തൊട്ട് ലീവായി. മോളുടെ പ്രസവത്തോടനുബന്ധിച്ച് പാർവതിക്ക് ഇത് മാർച്ച് ഏപ്രിൽ 7-ാം തീയതിക്കുള്ളിൽ ഡെലിവറി നടക്കും. പക്ഷെ ഇത് ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും ആകാം എന്നുള്ളൊരു അവസ്ഥയിലാണ്. അതിൻ്റേതായൊരു പൊസിഷനിലാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ യൂട്രസിലുള്ള കിടപ്പ്. ഇവിടുന്ന് 1 മണിക്കൂർ വേണം ആശുപത്രിയിലേക്ക് എത്താൻ. വണ്ടി വിളിക്കണം, വണ്ടി നമ്മുടെ സ്ഥലത്തെത്തണം. അതിൻ്റെ ഒരു നല്ല വെപ്രാളമുണ്ട് എനിക്ക്. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ കുഞ്ഞിനും അമ്മയ്ക്കും അപ്പോൾ തന്നെ വേണ്ട കുറച്ച് വെള്ള ഡ്രസ്സുകളൊക്കെ അതൊക്കെ പാക്ക് ചെയ്തു. പിന്നെ കൊണ്ടുപോകാനുള്ള പാത്രങ്ങൾ, ഫ്ലാസ്ക്, കപ്പ്, 2 പ്ലേറ്റ്, ചെറിയ കുറച്ച് സ്പൂണുകൾ രണ്ടെണ്ണം, പിന്നെ ഒരല്പം പാത്രത്തിൽ പഞ്ചസാരയുണ്ട്, ഒരു പാത്രത്തിൽ ഉപ്പുണ്ട്, ചെറിയ ചെറിയ ചെപ്പുകളിൽ ഉപ്പുണ്ട്, പിന്നെ ഒരു മൂടി പാത്രമുണ്ട്, പിന്നെ വല്ല പൊടി കഞ്ഞി എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ അതിന് വേണ്ട ഒരു പാത്രം കൂടി വയ്ക്കണം. അങ്ങനെയൊക്കെ അപ്പോൾ ആ കിറ്റും റെഡിയായി. പിന്നെ എൻ്റെ കുറച്ചെന്ന് പറഞ്ഞാൽ 2 നൈറ്റികൾ, അതാണ് അവിടെ സൗകര്യം. സാരി ഉടുത്ത് അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ഈ ഷാളിട്ട് എന്നൊക്കെ നടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നൈറ്റി ആണെങ്കിൽ ഒരു തോർത്തുമുണ്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യമൊക്കെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബെഡ്ഷീറ്റ്, ഒരു പുതപ്പ്. ബെഡ്ഷീറ്റ് ചിലപ്പോൾ വീണ്ടും വേണ്ടി വരുമായിരിക്കാം, കാരണം കൂടെ നിൽക്കുന്നവർക്ക് കിടക്കാനായിട്ട് പുല്ലുവായൊക്കെ തരാം അവിടെ നിന്ന്, അങ്ങനെ ആയിരുന്നു പതിവ്. അപ്പോൾ അതിലൊരെണ്ണം വിരിക്കണമെങ്കിൽ ഒരു ബെഡ്ഷീറ്റും, പിന്നെ കൊതുകിൻ്റെ ശല്യം ഉണ്ടോയെന്ന് അറിയത്തില്ല, അങ്ങനെയാണെങ്കിൽ ഒരു പുതപ്പും മിക്കവാറും വേണ്ടി വരും. പിന്നെ എന്താ, ഞങ്ങളുടെ ഒരു സമ്പ്രദായം അനുസരിച്ച് അതിങ്ങനെ നേരത്തെ അമ്മ ചെയ്യുന്ന ഒരു രീതിയൊക്കെ കണ്ട് പോകുന്നത് കൊണ്ട് നമ്മൾ കുട്ടിക്കുള്ള ഒരു സാധനം ഇപ്പോൾ വാങ്ങില്ല. അത് ടൗണിലാണല്ലോ നമ്മുടെ ഹോസ്പിറ്റല്. ഏത് പാതിരാത്രിക്ക് ചെന്നാലും ഷോപ്പുകളൊക്കെ ഓപ്പണായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞിനുള്ള ഒരു സാധനവും ഞങ്ങൾ നേരത്തെ കരുതില്ല. അതൊക്കെ പ്രസവത്തിന് ശേഷം വെള്ളത്തുണിയിലാണല്ലോ കുഞ്ഞിനെ ഞങ്ങൾ പൊതിഞ്ഞു തരിക. അതല്ല, പാർവതി പ്രസവിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അറിയിപ്പുകളൊക്കെ താഴേക്കൊക്കെ പാസ് ചെയ്ത് അപ്പോഴത്തേക്ക് ആ സാധനമൊക്കെ എത്തും. കുഞ്ഞിനെ നമ്മുടെ കയ്യിലേക്ക് തരുമ്പോഴത്തേക്ക് നമുക്ക് അവൻ്റേതായ ഒരു ഷാളിൽ അവനെ വാങ്ങാൻ പറ്റും. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. പിന്നെ പ്രസവവും മോളെ അധികം കഷ്ടപ്പെടുത്താണ്ട് നടക്കണം എന്നും ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. പിന്നെ എന്താ, ഒരു പാരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണ കരുതിയിട്ടുണ്ട്. കുളിക്കാനുള്ള സോപ്പ്, മേല് തേക്കാനൊരു തേപ്പ, പിന്നെ പാത്രം കഴുകാനൊരു സോപ്പ് എടുത്തിട്ടുണ്ട്. അതിനൊരു ബോക്സ് എടുക്കണം, അതെടുത്തില്ല, മറന്നു, ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഓർത്തത്. പിന്നെ മൂടിയുള്ളൊരു ബക്കറ്റ്, വെള്ളം കോരാനുള്ളൊരു കപ്പ്, അങ്ങനെയൊക്കെ ഉള്ള തയ്യാറെടുപ്പുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മോൾക്ക് 2 ഡ്രസ്സ് കിട്ടാനുണ്ട്, തയ്ക്കാൻ കൊടുത്തേക്കണതാണ്. നമ്മൾ തുണിയെടുത്ത്, കോട്ടൻ്റെ തുണിയെടുത്ത് തയ്ക്കാൻ കൊടുത്തതാണ്. അപ്പം അത് ഇന്ന് കിട്ടുമായിരിക്കും. അപ്പം മോളുടെ ഡ്രസ്സെല്ലാം പാക്കിംഗ് ആവും. ഒരു വല്ലാത്ത കടമ്പയാണ് അത്. നമുക്ക് മോള് ലേബർ റൂമിലേക്ക് പോയ സമയത്ത് ഒന്ന് നേരെ നോക്കി നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ നമുക്കാരുമില്ല. മൂത്ത മോളുടെ പ്രസവത്തിനും എനിക്കിത് തന്നെയായിരുന്നു ടെൻഷൻ. നമ്മുടെ വിഷമം നമ്മൾ തന്നെ ഉള്ളിലൊതുക്കുക. ഒന്ന് നേരെ ഒന്ന് നോക്കിയാൽ മതി, നമ്മുടെ പ്രശ്നം മനസ്സിലാക്കാനൊരാളുണ്ടെങ്കിലേ. അതില്ലാത്ത ആളാണ്. അപ്പം എല്ലാം ഇതുവരെയുള്ള ഓട്ടമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, ഒറ്റയ്ക്ക്. അപ്പോൾ ഇതും ഒറ്റയ്ക്കല്ല, മോളൊരാളുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടിനായിട്ട് ദൈവം തമ്പുരാനുണ്ട്. അതുകൊണ്ട് ഇതും അങ്ങനെ തന്നെ ഉണ്ടാവും. എന്നെ ഇതുവരെ കൈവിട്ടിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. നല്ല ഉറക്കമാണല്ലോ. ഞാൻ ഒരു യാത്ര പോയേക്കായിരുന്നു, ഒന്ന് പുറത്ത് പോയി. അപ്പോൾ ഇവിടെ ആരുമില്ലാത്തപ്പം മോള് കിടക്കില്ല. ഞാൻ വന്നപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ സംസാരിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ ഒന്ന് കിടക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കിടക്കാൻ പോയി. കിടക്കാണ് ഓടിയിട്ടാ പോയേ. കാര്യം നമ്മുടെ അടുത്ത് വരെയാണെങ്കിലും ഒരു 5 മിനിറ്റ് പോലും എനിക്ക് മാറി നിൽക്കാനായിട്ട് ഇപ്പോൾ മനസ്സനുവദിക്കുന്നില്ല. പക്ഷേ പോകേണ്ട കാര്യത്തിന് പോകാതിരിക്കാനും പറ്റില്ല, ഈ വീട്ടിൽ വേറെ ആരുമില്ല. അപ്പോൾ വൈകുന്നേരം ഞാൻ മിക്കവാറും മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ കാണാം.